വേദപുസ്തകം തുടങ്ങുന്നത് മുതൽ അത് അവസാനിക്കുന്നത് വരെയും, ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയും നമുക്ക് വാക്കുകളിലുള്ള അധികാരത്തെക്കുറിച്ച്, നാവിന്മേലുള്ള അധികാരത്തെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പല ആളുകളും ഉപവസിച്ചും പ്രാർത്ഥിച്ചും കഷ്ടപ്പെട്ട് ദൈവസന്നിധിയിലിരുന്ന് ആരാധിച്ചുമൊക്കെ പ്രാപിച്ചെടുക്കുന്നത് പലതും വർത്താനം പറഞ്ഞും നാക്ക് ശരിയല്ലാത്തതുകൊണ്ട് സംസാരിച്ചും വേണ്ടാത്തത് പറഞ്ഞും ഇതെല്ലാം നഷ്ടപ്പെടുത്തി കളയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ യാക്കോബിൻ്റെ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ, കപ്പൽ എത്ര വലിയതായാലും കൊടുങ്കാറ്റടിച്ച് ഓടുന്നതായാലും അമരക്കാരൻ ഏറ്റവും ചെറിയ ചുക്കാൻ കൊണ്ട് തനിക്ക് ബോധിച്ച ദിക്കിലേക്ക് ആ കപ്പൽ തിരിക്കുന്നു. ഒരു കപ്പലിനെ മുഴുവൻ നിയന്ത്രിക്കുന്നത്, ഇത്രയും വലിയ കപ്പലിനെ നിയന്ത്രിക്കുന്നത് അതിനകത്തിരിക്കുന്ന ഒരു ചെറിയ ചുക്കാനാണ്. ഇതുപോലെയാണ് മനുഷ്യ ശരീരത്തിൽ നാവെന്ന് പറയുന്നത്. നാക്ക് ശരിയാണെങ്കിൽ, വാക്ക് ശരിയാണെങ്കിൽ ഒരുമാതിരിപ്പെട്ടതെല്ലാം ശരിയാവും. ഒരു ചെറിയ തീ വലിയൊരു കാടിനെ കത്തിക്കുന്നത് പോലെയാണ് നാവെന്ന് വിശുദ്ധ ബൈബിൾ എഴുതിയിരിക്കുന്നത്. നാവ് ജീവചക്രത്തെ തിരിക്കുന്നെന്നാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് വാക്കുകൾ എങ്ങനെ ഉപയോഗിക്കണം, എവിടൊക്കെ എങ്ങനെയൊക്കെ ഡിക്ലെയർ ചെയ്യണം, അതിൻ്റെ അതോറിറ്റി, അതിൻ്റെ പവർ എന്താണെന്നുള്ളത് നമ്മൾ ഭയങ്കരമായിട്ട് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്.